അടുത്തിടെയായി ഏറ്റവും കൂടുതൽ ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്ന ഒന്നാണ് സീരിയൽ താരങ്ങളായ ജിഷിൻ മോഹനും ameya നായരും തമ്മിലുള്ള സൗഹൃദം. ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോകളും റീൽസും പങ്കുവെച്ച് തുടങ്ങിയതോടെയാണ് താരങ്ങളുടെ പേരിൽ ഗോസിപ്പുകൾ പ്രചരിച്ചു തുടങ്ങിയത്. കമിതാക്കളെ പോലെയാണ് ഇരുവരും ഫോട്ടോകളും റീലുകളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പങ്കുവയ്ക്കാറുള്ളത്. ജിഷിൻ വിവാഹമോചിതനും ഒരു ആൺകുട്ടിയുടെ അച്ഛനുമാണ് എന്നതാണ് അമേയയുമായുള്ള ജിഷിന്റെ സൗഹൃദം കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാൻ കാരണം. സിനിമാ സീരിയൽ താരം വരദയെയാണ് ജിഷിൻ വിവാഹം ചെയ്തിരുന്നത്. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇരുവരും വേർപിരിഞ്ഞാണ് താമസം. എന്നാൽ വിവാഹമോചിതരായോ എന്ന ചോദ്യങ്ങളോട് ജിഷിനോ വരദയോ പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ആദ്യമായി താൻ വിവാഹമോചിതനായി എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ജിഷിൻ. മാത്രവുമല്ല, ameya നായരുമായുള്ള ബന്ധം എന്താണെന്നും പുതിയ അഭിമുഖത്തിൽ ജിഷിൻ വെളിപ്പെടുത്തി. സൗഹൃദത്തിനും മുകളിലുള്ള ഒരു ആത്മബന്ധം അമേയയുമായി തനിക്കുണ്ടെന്ന് തുറന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് ജിഷിൻ സംസാരിച്ചു തുടങ്ങുന്നത്. വിവാഹമോചനത്തിന് ശേഷം വിഷാദരോഗം ബാധിച്ച് ലഹരിക്ക് അടിമയായതിനെക്കുറിച്ചും നടൻ തുറന്നു പറഞ്ഞു. താൻ ഏത് പെൺകുട്ടികളുടെ കൂടെ ഫോട്ടോയോ വീഡിയോയോ ചെയ്താലും അതെല്ലാം ചർച്ചയാവുകയാണ്. അതെന്താണ് തന്നെ പെൺകുട്ടികളുടെ കൂടെ കാണാൻ പാടില്ലേ? അനാവശ്യ തംബ്നെയിൽ കൊടുത്ത് ചിലർ ഇതൊക്കെ വാർത്തയാക്കും. ഇതിലൊക്കെ കമന്റിടാനും ചിലർ കാണും. ഈ കമന്റുകളൊന്നും താൻ മൈൻഡ് ചെയ്യാറില്ല. എന്നാൽ അമേയയെ ഇതെല്ലാം ബാധിച്ചു. അവൾ ആദ്യമായി നൽകിയ അഭിമുഖത്തിന് താഴെ വളരെയധികം അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വന്നത്. യാതൊരു ചീത്തപ്പേരും കേൾക്കാതെയാണ് ameya ജീവിക്കുന്നത്. അതിനിടയിലാണ് തന്റെ കുടുംബം തകർത്തതെന്ന് പറഞ്ഞ് ചില അധിക്ഷേപങ്ങൾ വരുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറയുന്നത്? അമേയയെ താൻ പരിചയപ്പെട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. അതേസമയം തന്റെ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി. എങ്ങനെയാണ് അപ്പോൾ ഇവൾ എന്റെ കുടുംബം തകർത്തതിന് കാരണമാവുക? ഡിവോഴ്സായി കഴിഞ്ഞാൽ വീട്ടിൽ അടങ്ങിയൊതുങ്ങിയിരിക്കണം എന്നാണോ? വേറെ പെണ്ണിനെ നോക്കാൻ പാടില്ല, ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ പാടില്ല എന്നൊക്കെയൊരു കാഴ്ചപ്പാടാണ് മലയാളികൾക്ക്. തങ്ങളുടെ റിലേഷനെക്കുറിച്ച് ameya പറഞ്ഞത് തന്നെയാണ് തനിക്കും പറയാനുള്ളത്. തങ്ങൾ തമ്മിൽ മ്യൂച്വലായി ഒരു ധാരണയുണ്ട്, ഒരു ബോണ്ടുണ്ട്, പരസ്പരം താങ്ങി നിർത്താനും കെയർ ചെയ്യാനുമൊക്കെയുള്ള ബോണ്ടിങ്ങുണ്ട്. അതൊരു വിവാഹത്തിലേക്ക് പോകുമെന്നോ പ്രണയത്തിലേക്ക് പോകുമെന്നോ പറയാൻ സാധിക്കില്ല.
തങ്ങളുടെ ബന്ധത്തെ എന്ത് പേര് വേണമെങ്കിലും വിളിച്ചോട്ടെ, പക്ഷേ അവിഹിതമെന്ന് വിളിക്കരുത്. ഒരാളുമായി ബന്ധത്തിലിരിക്കെ മറ്റൊരാളുമായി ബന്ധമുണ്ടാക്കുന്നതിനെയാണ് അവിഹിതമെന്ന് വിളിക്കുന്നത്. ചിലർ അധിക്ഷേപിച്ച് കമന്റിടുന്നതിന്റെ പേരിൽ പോയി തൂങ്ങി മരിക്കാൻ തനിക്ക് സൗകര്യമില്ല. ഡിവോഴ്സായെന്ന് കരുതി വീട്ടിൽ കുത്തിയിരിക്കാൻ താൻ തയ്യാറല്ല. താനൊന്നും ചെയ്യാതിരുന്നാൽ ആർക്കു പോയി, തനിക്ക് മാത്രം. ഡിവോഴ്സായ രണ്ട് വർഷക്കാലം താൻ ഡിപ്രഷനിലായിരുന്നു. പുറത്തിറങ്ങാതെ വീട്ടിലൊറ്റയ്ക്കിരുന്ന് സമയം കളഞ്ഞിട്ടുണ്ട്. കാരണം പുറത്തിറങ്ങിയാൽ നെഗറ്റീവാണ്. അതോടെ കള്ളുകുടി, കഞ്ചാവടി എല്ലാം തുടങ്ങി. സിന്തറ്റിക് ഡ്രഗ്സും ഉപയോഗിച്ചിട്ടുണ്ട്. ആ കൂട്ടുകെട്ടിലേക്ക് പോയിട്ടുമുണ്ട്. ഈ എല്ലാ സാധനങ്ങളിൽ നിന്നും തനിക്ക് മോചനം കിട്ടിയത് അമേയയെ പരിചയപ്പെട്ടതിന് ശേഷമാണ്. ഒറ്റപ്പെട്ടു പോവുക എന്നത് വല്ലാത്തൊരവസ്ഥയാണ്. ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ മദ്യത്തിലൊന്നും ആശ്രയം കണ്ടെത്താത്തവരെ സമ്മതിക്കണം. തന്നെപ്പോലുള്ള സാധാരണക്കാർക്കൊന്നും ഇത് നടക്കില്ല. ഗുമസ്തനിലുള്ള ജയ്സേട്ടൻ അടുത്ത സുഹൃത്താണ്. അദ്ദേഹമാണ് പറഞ്ഞത് ജീവിതത്തിൽ നമുക്കൊരു പാർട്ട്ണർ വേണമെന്ന്. തന്റെ ജീവിതത്തിൽ ഇനി എന്തായാലും ഒരു വിവാഹമുണ്ടാവില്ല. വിവാഹമെന്നത് വെറുമൊരു കൂട്ടിക്കെട്ടൽ മാത്രമാണ്. അല്ലാതെ അതിലൊരു ഇമോഷണൽ ബോണ്ടില്ല. ഇത് പിന്നെ നിയമപരമായി പിരിക്കാനാണ് പാട്. നമുക്കിഷ്ടമുള്ള ആളുടെ കൂടെ ജീവിച്ചാൽ മതി. വിവാഹം ഇനി ഉണ്ടാവില്ലെങ്കിലും ഒരു പാർട്ട്ണർ ഉണ്ടാകണം ജീവിതത്തിൽ എന്നുണ്ടെന്നും ജിഷിൻ പറഞ്ഞു.